എന്നിൽ വസിപ്പീൻ എന്ന് യേശു കർത്താവ് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു വേദഭാഗമാണ് യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം. അതിൽ യേശു കർത്താവ് പറഞ്ഞിരിക്കുന്ന മറ്റൊരു വസിപ്പത്രേ വാക്യം 9, റിമൈൻ ഇൻ my love, എൻ്റെ സ്നേഹത്തിൽ വസിപ്പീൻ. നമ്മോടുള്ള അവിടുത്തെ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കുവാൻ കഴിഞ്ഞാൽ മാത്രമേ ആ സ്നേഹത്തിൻ്റെ മഹത്വം എത്രയെന്ന് തിരിച്ചറിഞ്ഞ് സ്നേഹത്തിൽ വസിക്കുവാനിടയാകുകയുള്ളൂ. സ്നേഹത്തിൽ വസിക്കുക എന്ന് വച്ചാൽ, ഒന്ന്, do not drift away from his love, grace and truth. അവിടുത്തെ സ്നേഹത്തിൽ നിന്നും കൃപയിൽ നിന്നും സത്യത്തിൽ നിന്നും അകന്നു പോകരുതെന്നാണ്. ഒരു സ്ഥലത്തുള്ള നിരന്തരമായ വാസം അവിടവുമായി നമ്മെ കൂടുതൽ ഇഴുകിച്ചേരുവാനും മനസ്സുഖത്തോടെ ആയിരിക്കാനും ഇടയാക്കുന്നു. വന്നും പോയും ഇരിക്കുന്ന അവസ്ഥയല്ല, ദൈവത്തോടും അവിടുത്തെ സ്നേഹത്തോടും കൂടുതൽ ചേർന്നിരിക്കുന്ന ഒരു അനുഭവം നാം ഉണ്ടാക്കിയെടുക്കണം. സ്നേഹത്തിൽ വസിക്കുക എന്ന് വെച്ചാൽ, രണ്ട്, His love will shape our life. അവിടുത്തെ സ്നേഹം നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തും. ദൈവസ്നേഹം ആഴമുള്ളതെന്നും മാറ്റമില്ലാത്തതെന്നും നിത്യമായതും മുറിച്ചു കളവാൻ കഴിയാത്തതാണെന്നും നാം തിരിച്ചറിയുമ്പോൾ മറ്റു സ്നേഹങ്ങൾക്ക് പിറകെ നാം ആരും പോകുകയില്ല. ഈ സ്നേഹത്തിനു മുമ്പിൽ വളരെ വിനയത്തോടും താഴ്മയോടും സമർപ്പണത്തോടും കൂടെ മാത്രമേ നമുക്ക് നിൽക്കുവാൻ കഴിയുകയുള്ളൂ. സ്നേഹത്തിൽ വസിക്കുക എന്ന് വെച്ചാൽ, മൂന്ന്, we can obey his commandments as a response to his love. അവൻ്റെ സ്നേഹത്തോടുള്ള പ്രതികരണമായി നമുക്കവൻ്റെ കൽപ്പനകൾ അനുസരിക്കുവാൻ കഴിയും. നാം ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കേണ്ടിയത് നിർബന്ധത്താലല്ല, സങ്കടത്താലുമല്ല, പിറുപിറുപ്പോടെയുമല്ല, ഭയപ്പാട് നിമിത്തവുമല്ല. പകരം നാം അവനെ അനുസരിക്കുന്നത് അവനോടുള്ള സ്നേഹം നിമിത്തമായിരിക്കണം. സ്നേഹത്തിൽ വസിക്കുക എന്ന് വച്ചാൽ, നാല്, to reflect his love in how we treat others. മറ്റുള്ളവരോട് പെരുമാറുമ്പോൾ അവൻ്റെ സ്നേഹം പ്രതിഫലിപ്പിക്കാൻ. ദൈവം നമ്മെ സ്നേഹിക്കുന്നത് അത് നമുക്കായിട്ട് മാത്രം സംഭരിച്ച് വയ്ക്കാനല്ല, പകരം മറ്റുള്ളവർക്ക് പകർന്നു നൽകാൻ വേണ്ടി കൂടിയാണ്.
തിരക്കുകൾ കാരണം, പ്രശ്നങ്ങൾ നിമിത്തം, സംശയങ്ങൾ കാരണം പലപ്പോഴും ദൈവത്തിൽ നിന്നും പലരും അകന്ന് ജീവിക്കുമ്പോൾ, ഇവയെല്ലാം തന്നെ ജീവിതത്തിലുണ്ടായി എന്ന് വന്നെന്നാലും ദൈവസ്നേഹത്തിൽ വസിക്കുന്ന ഒരു വ്യക്തി എന്തു വന്നെന്നാലും അവിടെ തന്നെ വസിക്കുന്നത് തുടരും. കാരണം ഈ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുവാൻ മറ്റൊന്നിനും സാധ്യമല്ല. Have a blessed day.